ജയറാമിനെ പോലെയുള്ളവർ മിമിക്രിയിലൂടെ സിനിമയിലെത്തി പച്ച പിടിക്കാൻ തുടങ്ങിയതോടെ നവാസ് കലാഭവനിലെത്തി. തുടർന്ന് മുപ്പത് വർഷമായി സിനിമാ ലോകത്തും സജീവം. ശബ്ദാനുകരണവുമായി നാടാകെ ചിരിപ്പിച്ച് നൂറുകണക്കിന് വേദികളും സിനിമയ്ക്ക് പുറത്തും കീഴടക്കി. നാടകത്തിനും സിനിമയ്ക്കുമായി ജീവിതം സമർപ്പിച്ച അബൂബക്കറിന്റെ മക്കൾ നവാസും നിയാസും കലാലോകത്ത് നിറവായതോടെ ജന്മനാടിന്റെ സിനിമാ പാരമ്പര്യത്തിന് തിളക്കമേറി. തിരക്കുകൾക്കിടയിലും നവാസ് നാടും നാട്ടുകാരുമായുള്ള ബന്ധം കാത്തു. ആലുവയിലേക്ക് താമസം മാറിയെങ്കിലും നാട്ടിലെ ചെറുതും വലുതുമായ പരിപാടികളെല്ലാം സഹോദരങ്ങൾ സാന്നിധ്യം അറിയിച്ചു. എസ് ജാനകിയുടെ അതേ സ്വരത്തിൽ നന്നായി പാടുന്ന നവാസ് വേദികൾക്കെന്നും വിസ്മയമായിരുന്നു. നവാസിനെയും നിയാസിനെയും നാട് ആദരിച്ച ചടങ്ങിൽ വിഷ്വൽ എഡിറ്ററായ അവരുടെ സഹോദരൻ നിസാം അബൂബക്കറിന്റെ സിനിമാ ജീവിതത്തിലെ മുഹൂർത്തങ്ങൾ കോർത്തിണക്കി ഡോക്യുമെന്ററി തയ്യാറാക്കി. അബൂബക്കറിന്റെ കലാജീവിതത്തെക്കുറിച്ച് നാടിന്റെ ഓർമ്മ പുതുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചൈതന്യം എന്ന സിനിമയിലൂടെ തുടങ്ങി പിന്നീട് ഏഴരക്കൂട്ടം, mimics action five hundred തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പതിയെ സിനിമാ രംഗത്ത് ചുവടുവച്ചു. മാട്ടുപ്പെട്ടി മച്ചാനിലെ കഥാപാത്രം പ്രശംസിക്കപ്പെട്ടു. മുപ്പത് വർഷത്തിനുള്ളിൽ നാൽപ്പതിലേറെ ചിത്രങ്ങളിൽ വേഷമിടുകയും ചെയ്തു. ഈ വർഷം പുറത്തിറങ്ങിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രമാണ് അവസാനമായി നവാസിന്റെ റിലീസായ ചിത്രം. ഈ കഴിഞ്ഞ ദിവസമാണ് കലാഭവൻ നവാസ് വിട വാങ്ങിയത്. തീർത്തും അപ്രതീക്ഷിതമായ വിയോഗം. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവാസിന്റെ ഖബറടക്കം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. അന്ത്യോപചാരം അർപ്പിക്കുവാൻ സിനിമാ സീരിയൽ രംഗത്തെ താരങ്ങളെല്ലാം എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഹോട്ടൽ മുറിയിലെത്തിയ നവാസിന് ഹൃദയാഘാതമുണ്ടായതായാണ് റിപ്പോർട്ട്. ഹോട്ടൽ മുറിയിൽ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശക്തമായ കഥാപാത്രങ്ങളിലൂടെ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അപ്രതീക്ഷിതമായ ഈ വിയോഗം. ഇതിനിടയിൽ ഇഴ എന്ന ചിത്രത്തിലൂടെ ഭാര്യയ്ക്കൊപ്പം നവാസ് അഭിനയിച്ചിരുന്നു. അതിനു മുൻപൊരു ആൽബത്തിലും ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുവാനെത്തി. അഞ്ചു മാസം മുന്നേ റിലീസ് ചെയ്തിരുന്ന മറന്നുവോ സഖി എന്ന മ്യൂസിക്കൽ ആൽബമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. ഇതേ ആൽബത്തിൽ പാടിയിരിക്കുന്നതും നവാസ് തന്നെയാണ്. ഇതേ ആൽബത്തിൽ രഹനയും വേഷമിട്ടിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. നവാസിന്റെ കഥാപാത്രങ്ങൾ അറിയാനേറെ ആഗ്രഹിച്ച രഹനയോട് മ്യൂസിക്കൽ ആൽബം ഉണ്ടെന്നും ഈ ഗാനം നിനക്ക് വേണ്ടി ഞാൻ കരുതി വച്ചതാണെന്നും നവാസ് പറഞ്ഞു. മനുഷ്യൻ നിസ്സഹായനാണ്, തിരിച്ച് വീടെത്തുമെന്ന് ഉറപ്പില്ല, നാളെ കാണുമെന്ന്. സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവച്ച കലാഭവൻ നവാസിന്റെ ഈ വാക്കുകൾ നാടകവും സിനിമയുമായി നടന്ന അബൂബക്കറിന്റെ മകൻ നവാസിനും കലാകാരനാകുക എന്നത് മാത്രമായിരുന്നു ജീവിത ലക്ഷ്യം. അനുകരണകലയിലൂടെ നമ്മളെ ഒരുപാട് രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയുമൊക്കെ ചെയ്ത പ്രിയപ്പെട്ട കലാഭവൻ നവാസിന് ഒരായിരം കണ്ണീർ പ്രണാമം.